എല്ലാം പരിശോധിച്ചു. 10 കൊല്ലത്തിനിടയിൽ പോലീസ് അന്വേഷണം നടത്തി. ഉമ്മൻചാണ്ടിയുടെ പോലീസ് അന്വേഷിച്ചു, പിണറായി വിജയന്റെ പോലീസും അന്വേഷിച്ചു. ഇനി നിങ്ങൾക്ക് വേറെ പുതിയ പോലീസ് വല്ലതും കൊണ്ടുവരാനുണ്ടെങ്കിൽ കൊണ്ടുവന്ന് അന്വേഷിക്കും, അത്രേ ഉള്ളൂ. ഈ ഇങ്ങനെയുള്ള സാധനം എടുത്തിട്ട് ബോംബ് ബോംബ് എന്ന് പറഞ്ഞ് നടക്കരുത്. ബോംബ് എന്നുള്ള പേര് കേൾക്കുമ്പോണ്ടല്ലോ ആളുകളുടെ മനസ്സിലൊരു വലിയൊരു സംഭവമാണെന്നുള്ള ധാരണയാണ്.
പക്ഷെ സംസ്ഥാന വാർത്താ സമ്മേളനം കേട്ടു. വാർത്താ സമ്മേളനത്തിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒരു സ്ത്രീവിരുദ്ധമായിട്ടുള്ള പരാമർശമൊക്കെ ഇതിനകത്ത് മാത്രം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയാണോ വി ഡി സതീശൻ കൊണ്ട് നടക്കുന്നതെന്നൊക്കെയാണ് ചോദിച്ചത്.
അതെനിക്കറിയില്ല, ഞാൻ കേട്ടില്ല. ആ,
അതൊക്കെ ശരിയാണോ? അതൊക്കെ ഒരു സംസ്ഥാന
ആരെ കുറിച്ച് പറഞ്ഞ്?
ആ പരാതിക്കാരെ പറ്റി പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കൃത്യമായി പറയുന്നുണ്ട് അതിനകത്ത്.
പരാതിക്കാരിയെ കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ വാർത്താ പറയുന്നുണ്ട്.
കൃത്യമായിട്ട് പറയുന്നുണ്ടോ? അവിടെ തന്നെ നിങ്ങൾ ചോദിക്കായിരുന്നില്ലേ? ചോദിച്ചോ അത്? നിങ്ങൾ ചോദിച്ചോ? നിങ്ങളുടെ ഏതാ ANI അല്ലേ? ANIക്ക് അവിടെ ANI എവിടെയാണ്? 24. അവിടെ 24-ന് ആളില്ലായിരുന്നോ?
അല്ലാതെ കൃത്യമായിട്ട് അത് ശരിയാണ്.
അല്ലല്ല ഈ തരത്തിൽ ദുർവ്യാഖ്യാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടരുത്.
അല്ല, ഇങ്ങനെ പരാതിക്കാരെ അധിക്ഷേപിക്കുന്നത്, പരാതിക്കാരെ അധിക്ഷേപിക്കുന്നത്
CPM-ന്റെ ഈ കാപ്സ്യൂൾ ഉണ്ടല്ലോ, ആ കാപ്സ്യൂൾ എടുത്തിട്ട് വരരുത് കേട്ടോ. മോൻ പഠിക്ക് ഇതൊക്കെ പത്രപ്രവർത്തനം.
ശരി സാർ.
കാപ്സ്യൂൾ കൊണ്ട് വന്നിട്ട്.
BJP നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്നു വന്ന പീഡന പരാതിയിലാണ് ഇപ്പോൾ വി മുരളീധരന്റെ പ്രതികരണം. ഇതൊന്നും ബോംബ് എന്ന് പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കരുത് എന്ന രീതിയിൽ ഒരു പരിഹാസ രൂപേണയാണ് വി മുരളീധരന്റെ മറുപടി. ഇനി ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം സീറോ ഓവർ കാണാം. നിഷാദ് റാവുത്തർ ചേരും.